നമുക്ക് Allhuvinte Malakukale കുറിച്ചൊന്ന് കേട്ടു നോക്കിയാലോ? Allhuvinte Malakukal മനുഷ്യരെ പോലെ തന്നെ അള്ളാഹു സൃഷ്ടിച്ച സവിശേഷ സൃഷ്ടികളിലൊന്നാണ് മലക്കുകൾ. ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി വരുന്നത് മലക്കുകളിലുള്ള വിശ്വാസമാണ്. നിരവധി മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. എത്രയാണ് മലക്കുകൾ? സഹീഹുൽ ബുഖാരി പരിശോധിക്കുകയാണെങ്കിൽ ഇസ്രാഹ മിറാജ് പരാമർശിക്കുന്ന ഹദീസിൽ പ്രവാചകൻ മുത്തുനബി അന്നത്തെ ദിവസം ബൈത്തുൽ മഹ്മൂർ സന്ദർശിച്ചു. ബൈത്തുൽ മഹ്മൂർ എന്ന് വെച്ചാൽ മനുഷ്യർക്ക് ഭൂമിയിൽ കഅബ എന്നുള്ളതുപോലെ ആകാശലോകത്ത് മലക്കുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ബൈത്തുൽ മഹ്മൂർ. നബി തങ്ങൾ ബൈത്തുൽ മഹ്മൂറിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: അതിൽ മലക്കുകളെ സൃഷ്ടിച്ച കാലം മുതൽ ഓരോ ദിവസവും അള്ളാഹു മനുഷ്യരെ പോലെ തന്നെ സൃഷ്ടിച്ച പ്രധാന സൃഷ്ടികളിലൊന്നാണ് മലക്കുകൾ. മലായിക്ക എന്ന വാക്ക് ബഹുവചനമാണ്. അതിൻ്റെ ഏകവചനം മലക്ക് എന്നാകുന്നു. മലക്ക് എന്ന വാക്കിന് രണ്ട് അർത്ഥങ്ങളുണ്ട് എന്നുള്ളത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായങ്ങളുണ്ട്. മലക്ക് എന്നുള്ള വാക്ക് ഒരർത്ഥം വരുന്നത് ശക്തിയുള്ളവൻ എന്നാകുന്നു. സർവശക്തനായ അള്ളാഹു തആലയുടെ മലക്കുകളാകട്ടെ വലിയ ശക്തിയുള്ളവരാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കഠിന ശക്തിയുള്ളവനാണ്. രണ്ടാമത്തെ അഭിപ്രായം സന്ദേശവാഹകർ എന്നാണ്. നമ്മൾക്കറിയാം, മുത്തുനബി അലൈഹി ഇസ്ലാമിന് സന്ദേശം എത്തിച്ചു കൊടുക്കുന്നത് ജിബ്രീൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമാണല്ലോ. ഒന്നാമതായി വരുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. രണ്ടാമത് മലക്കുകളിൽ. സർവശക്തനായ റബ്ബ് മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശം കൊണ്ടാണ്. ജിന്നുകളെ സൃഷ്ടിക്കപ്പെട്ടത് തീപ്പൊരിയിൽ നിന്നാണ്. ആദം നബിയെ സൃഷ്ടിച്ചിരിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ വിവരിച്ചിരിക്കുന്നത് പോലെ മണ്ണിൽ നിന്നാണ്. പണ്ഡിതന്മാരിൽ ഏറ്റവും അറിവുള്ള പണ്ഡിതനാണ് സയ്യിദ് ബിൻ മുസൈബ് റഹിമുള്ള. അദ്ദേഹം പറയുന്നു, മലക്കുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അവർ പുരുഷനോ സ്ത്രീയോ അല്ല. അവർ വിവാഹം കഴിക്കുകയോ സന്താനങ്ങളോ ഇല്ല. അവർ ഭക്ഷണം കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നവരല്ല. അവർ അവരുടെ സൃഷ്ടിപ്പിൻ്റെ ഭാഗമാണ്. അവർ ചിറകുകളുള്ളവരാണ്. സൂറത്തുൽ ഫാത്തിറിൽ പറയുന്നു, രണ്ട് ചിറകുകളുള്ളവരുണ്ട്, മൂന്ന് ചിറകുകളുള്ളവരുണ്ട്, നാല് ചിറകുകളുള്ളവരുണ്ട്.